തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ തങ്കയം കക്കുന്നം ഒമ്പതാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നഴ്സറിയുടെ മതിൽക്കെട്ടുകൾ മാസങ്ങളായി തകർന്നു വീണ് അപകട ഭീഷണി നേരിടുകയാണ്. കഴിഞ്ഞ ദിവസത്തെ ശക്തമായ മഴയിൽ മതിൽക്കെട്ടുകൾ പൂർണ്ണമായും തകർന്ന് ഓവുചാലിലേക്ക് വീഴുകയും അവിടുത്തെ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുകയും റോഡിലേക്ക് വെള്ളം കയറുന്ന സ്ഥിതിയുമാണുണ്ടായത്. ഓവുചാലിലേക്ക് വീണ മതിൽക്കെട്ടിന്റെ കല്ലുകൾ നാട്ടുകാർ ഇടപെട്ട് മാറ്റുകയും വെള്ളം ഒലിച്ചു പോകാനും നഴ്സറിയിലെ കുരുന്നുകളുടെ സംരക്ഷണം താൽക്കാലികമായി ഉറപ്പുവരുത്തുകയുമാണുണ്ടായത്. അതുപോലെ തന്നെ മതിലിനോട് ചേർന്നുള്ള പഴകിയ ഒരു മരവും മുറിച്ചു മാറ്റുന്നതിനു വേണ്ടി മാസങ്ങളോളമായി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് മെമ്പറുമായി ചർച്ച നടത്തുകയും മരം മുറിക്കാനുള്ള ലേലം നടന്നു കഴിഞ്ഞിട്ടുണ്ടെന്നും ഏഴ് ദിവസത്തിനകം നടപടിക്രമങ്ങൾ തുടരാൻ സാധിക്കുമെന്നുമാണ് മറുപടി. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡരികിൽ സ്ഥിതി ചെയ്യുന്ന ഈ നഴ്സറിയും പഴകിയ മരവും ഓവുചാലിന്റെ തീരുമാനങ്ങളും ഉടൻ കൈക്കൊണ്ടില്ല എങ്കിൽ നിരവധി കുരുന്നുകളും ജീവനക്കാരുടെയും ജീവനാണ് അപകടത്തിലേക്ക് നീങ്ങുന്നതെന്നും അതിനുവേണ്ടി നാട്ടുകാർ ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും അറിയിച്ചു.
രണ്ട് വർഷം മുന്നേ ഇവിടുത്തെ കംപ്ലൈന്റ് കൊടുത്ത സംഭവമാണ്. ഇവിടുത്തെ വാർഡ് മെമ്പറും ആരും ഒന്നും ഇതിൽ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവിടുത്തെ നമ്മൾ ചെറുപ്പക്കാർ മൊത്തം ഇവിടെ മെനക്കെടുകയാണ്. മൊത്തമായിട്ട് ഇപ്പോൾ ആ കല്ലും എല്ലാം ആയിട്ട് മെനക്കെടുകയാണ്. പോത്തി വൃത്തിയാക്കിയിട്ട് രണ്ട് മൂന്ന് കല്ലും അപ്പുറമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. കല്ലും മൊത്തം ബ്ലോക്കായിട്ടുണ്ടായി, വെള്ളം മൊത്തം ബ്ലോക്കായിട്ടുണ്ടായി.
Already M K C media നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ഒരാൾ ഇതുവരെ വന്നിട്ട് നോക്കിയിട്ട് പോയിട്ടില്ല. ഒന്ന് നോക്കാൻ പോലും ഒരു മനുഷ്യൻ വരെ ഇതുവരെ വന്നിട്ടില്ല. മെമ്പർ വരെ ഇതുവരെ വന്നിട്ടില്ല. ഇതെന്നാ സംഭവം എന്ന്. ഒന്നാമത് കുട്ടികൾ, വാലാടി കുട്ടികൾ, ഇതാ മതിൽ, അങ്ങ് അവിടെ മതിലുണ്ട്. അത് ജസ്റ്റ് എല്ലാം പൊട്ടി വീണിട്ടായില്ല. ഇപ്പോൾ ഫുൾ വെള്ളം കയറി റോഡിന്റെ അവസ്ഥ വെച്ചാൽ ഫുൾ ബ്ലോക്കായി. നമ്മ തന്നെ ഇപ്പോൾ രണ്ട് മൂന്നാൾ കൂട്ടി ഇപ്പോൾ കല്ലെല്ലാം മാറ്റി വണ്ടീനിപ്പോൾ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് നിൽക്കുകയാണ്.
എം കെ സി ബ്യൂറോ, തൃക്കരിപ്പൂർ.